ഏത് രാജ്യമാണ് ഐസ്ക്രീം കണ്ടുപിടിച്ചത്? Options: America, India, China, Germany. ഉത്തരം ചൈന. ഏത് ഭക്ഷ്യവസ്തുവാണ് പുരുഷന്റെ ലൈംഗിക ശേഷി നശിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: മുളക്, പഞ്ചസാര, തക്കാളി, ചോറ്. ഉത്തരം തക്കാളി. ഏത് ഭക്ഷണ പദാർത്ഥമാണ് ക്യാൻസർ കോശത്തെ ഇരട്ടി വികസിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ഉപ്പ്, പഞ്ചസാര, പുളി, എരിവ്. ഉത്തരം പഞ്ചസാര. ഇരുമ്പ് കൂടുതൽ അടങ്ങിയ ധാന്യം? ഓപ്ഷൻസ്: ഗോതമ്പ്, ചോളം, നെല്ല്, തിന. ഉത്തരം ചോളം. ഏത് സുഗന്ധവ്യഞ്ജനമാണ് വയറിളക്കത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ഏലക്ക, ജാതിക്ക, ഗ്രാമ്പു, പട്ട. ഉത്തരം ജാതിക്ക. ഏത് എണ്ണയാണ് ത്വക്ക് സംരക്ഷണത്തിന് മികച്ചത്? ഓപ്ഷൻസ്: കടുകെണ്ണ, ഒലിവെണ്ണ, നല്ലെണ്ണ, വെളിച്ചെണ്ണ. ഉത്തരം ഒലിവെണ്ണ. നേരം വൈകി ഉറങ്ങുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: ഹൃദ്രോഗം, പ്രമേഹം, അലർജി, കൊളസ്ട്രോൾ. ഉത്തരം പ്രമേഹം. സെക്സിനോട് കൂടുതലായി ആഗ്രഹിക്കുന്ന സ്ത്രീയുടെ ലക്ഷണം? ഓപ്ഷൻസ്: തുടുത്ത മൂക്ക്, ചുവന്ന ചുണ്ട്, വലിയ ക്രിസരി, വിടർന്ന മാറിടം. ഉത്തരം വലിയ ക്രിസരി. ഫാറ്റി ലിവർ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: പുളി, മധുരം, എരിവ്, ഉപ്പ്. ഉത്തരം മധുരം.
ഏത് അവയവത്തിലാണ് ഏറ്റവും കൂടുതൽ ഓക്സിജൻ ആവശ്യമുള്ളത്? ഓപ്ഷൻസ്: കണ്ണ്, കരൾ, ഹൃദയം, വൃക്ക. ഉത്തരം കരൾ. വൈറ്റമിൻ ഗുളിക അമിതമായി കഴിച്ചാൽ ബാധിക്കുന്ന അവയവം? ഓപ്ഷൻസ്: കരൾ, തലച്ചോറ്, വൃക്ക, ഹൃദയം. ഉത്തരം വൃക്ക. ഭക്ഷണശേഷം ഏത് പഴം കഴിച്ചാലാണ് പ്രതിരോധ ശേഷി കൂടുന്നത്? ഓപ്ഷൻസ്: ആപ്പിൾ, ഈന്തപ്പഴം, മുന്തിരി, ഓറഞ്ച്. ഉത്തരം ഈന്തപ്പഴം. ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ് ന്യൂമോണിയ? ഓപ്ഷൻസ്: കരൾ, ശ്വാസകോശം, ഹൃദയം, ആമാശയം. ഉത്തരം ശ്വാസകോശം. ഏത് പക്ഷിയാണ് തേനീച്ചക്കൂട്ടിൽ മുട്ടയിടുന്നത്? ഓപ്ഷൻസ്: മൈന, കാക്ക, പൊന്മാൻ, കുയിൽ. ഉത്തരം പൊന്മാൻ. അൾസറിന് ഫലപ്രദമായ ജ്യൂസ്? ഓപ്ഷൻസ്: പാവയ്ക്ക, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, കക്കരിക്ക. ഉത്തരം ക്യാരറ്റ്. ഏത് ഭക്ഷണത്തിലാണ് വിഷാംശം അടങ്ങിയിട്ടുള്ളത്? ഓപ്ഷൻസ്: കോളിഫ്ലവർ, സോയാബീൻ, കാബേജ്, മരച്ചീനി. ഉത്തരം മരച്ചീനി. എത്ര ലിറ്റർ വെള്ളമാണ് സ്ത്രീകൾ ഒരു ദിവസം കുടിക്കേണ്ടത്? ഓപ്ഷൻസ്: 1 ലിറ്റർ, 2 ലിറ്റർ, 3 ലിറ്റർ, 4 ലിറ്റർ. ഉത്തരം 2 ലിറ്റർ. ഹാർട്ട് അറ്റാക്കിന് മുന്നേ ശരീരം കാണിക്കുന്ന ലക്ഷണം? ഓപ്ഷൻസ്: തലകറക്കം, തോളുവേദന, തലവേദന, മസിൽ വേദന. ഉത്തരം തോൾവേദന.
യൂറിക് ആസിഡ് ശരീരത്തിൽ കൂടിയാലുള്ള ലക്ഷണം? ഓപ്ഷൻസ്: പൊണ്ണത്തടി, കാൽനീര്, തലവേദന, മലബന്ധം. ഉത്തരം കാൽനീര്. ഏത് സമയത്താണ് ചൂടുവെള്ളം കുടിക്കാൻ അനുയോജ്യമായത്? ഓപ്ഷൻസ്: വൈകിട്ട്, ഉച്ചയ്ക്ക്, രാവിലെ, രാത്രി. ഉത്തരം രാവിലെ. ഏത് വിറ്റാമിനാണ് സൗന്ദര്യം വർദ്ധിക്കാൻ ആവശ്യമായത്? Options: vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. ഏത് മത്സ്യത്തിലാണ് ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ളത്? ഓപ്ഷൻസ്: കണവ, മത്തി, അയല, ചെമ്മീൻ. ഉത്തരം മത്തി. ഏത് മൃഗമാണ് വേദനിച്ചാൽ മനുഷ്യനെ പോലെ കരയുന്നത്? ഓപ്ഷൻസ്: ആന, സിംഹം, കരടി, നായ. ഉത്തരം കരടി. കേരളത്തിലെ ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ചൂടുള്ളത്? ഓപ്ഷൻസ്: വയനാട്, പാലക്കാട്, ഇടുക്കി, മലപ്പുറം. ഉത്തരം പാലക്കാട്. ഓർമ്മശക്തിക്ക് ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻസ്: മൾബറി, സപ്പോട്ട, ബ്ലൂബെറി, ഓറഞ്ച്. ഉത്തരം ബ്ലൂബെറി. പനിയുള്ളപ്പോൾ ഒഴിവാക്കേണ്ട ഭക്ഷണം? ഓപ്ഷൻസ്: ജ്യൂസ്, ചോറ്, കേക്ക്, മുട്ട. ഉത്തരം കേക്ക്. ഏത് പഴം വെറും വയറ്റിൽ കഴിച്ചാലാണ് ഹൃദയം തകരാറിലാകുന്നത്? ഓപ്ഷൻസ്: ആപ്പിൾ, വാഴപ്പഴം, മുന്തിരി, ഓറഞ്ച്. ഉത്തരം വാഴപ്പഴം.
40 വയസ്സിൽ ചുരുങ്ങാൻ തുടങ്ങുന്ന അവയവം? ഓപ്ഷൻസ്: ചെവി, കണ്ണ്, തലച്ചോറ്, വൃക്ക. ഉത്തരം തലച്ചോറ്. ആദ്യമായി സെക്സിൽ ഏർപ്പെടുന്ന സ്ത്രീയുടെ ലക്ഷണം? ഓപ്ഷൻസ്: നാണം, പേടി, സന്തോഷം, ആവേശം. ഉത്തരം പേടി.